ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. അത് നല്ല അടിപൊളി വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇത് എന്തായാലും നമുക്ക് സ്കിപ്പ് ചെയ്യാതെ ഇടണം എന്നേക്കൊരു ഓർമ്മയായിട്ടാണ് കേട്ടോ. എപ്പോഴും ഞാൻ ഓണം വെക്കേഷനൊക്കെ ആകുമ്പോൾ എൻ്റെ വീട് കോഴിക്കോടായതുകൊണ്ട് അങ്ങോട്ട് പോകലാണ്. അപ്പോൾ അവിടെയാണ് ഞങ്ങൾ ഒന്നിച്ച് കൂടാറ്. ഈ പ്രാവശ്യം എൻ്റെ താത്തമാരൊക്കെ എല്ലാവരും പിന്നെ എൻ്റെ അനിയത്തികളും അങ്ങനെയുള്ളവരെല്ലാവരും കൂടി ഇങ്ങോട്ട് വന്നു കേട്ടോ. അപ്പോൾ ഇവിടെ കൂടിയിട്ട് ഞങ്ങളെല്ലാവരും കൂടി കുറച്ച് ആൾക്കാരേ ഉള്ളൂ, ഇതിൻ്റെ പകുതിയുള്ളൂ കേട്ടോ. ഞങ്ങൾക്ക് ഇതൊന്നല്ല ഉള്ളത്, പക്ഷേ ഉള്ളവർ കൂടിയിട്ട് ഞങ്ങളെല്ലാവരും കൂടിയിട്ട് നല്ല മൂഡായിട്ട് നമ്മൾ അടിച്ച് പൊളിച്ചിട്ടുണ്ട് കേട്ടോ ഈ ഓണം വെക്കേഷൻ. അപ്പോൾ ഉത്രാട നാളിലാണ് എല്ലാവരും ഇവിടെ വന്നിട്ടുണ്ടായിരുന്നത്. പിറ്റേന്ന് നബിദിനവും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് ഭയങ്കര ബിസിയല്ലേ. അപ്പോൾ ഏതായാലും നമുക്ക് ഇന്ന് കൂടാന്ന് പറഞ്ഞിട്ട് ഉത്രാട നാളിലാണ്. അപ്പം എനിക്കിതുവരെ ഇതൊന്ന് എഡിറ്റ് ചെയ്തിടാനുള്ള ഒരു സമയം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും ഓരോ വിഭവങ്ങൾ ഉണ്ടാക്കി കൊണ്ടുവന്നിട്ട് ഓരോരുത്തരും ഓരോ വിഭവങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടാണ് ഞങ്ങൾ ഈ ഓണം സദ്യ ഒരുക്കിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഇതൊക്കെ ഒരു രസമല്ലേ അല്ലേ? അപ്പം എല്ലാവർക്കും ഇഷ്ടമാണ്, എല്ലാവർക്കും ഇതൊക്കെ ഒരു രസമാണ്. എപ്പോഴും ഇതൊക്കെ ഒന്നൊരു ഓർമ്മയാണല്ലോ അല്ലേ. അപ്പോൾ ഇത് അങ്ങനെ തന്നെ ഞാൻ വീഡിയോയിൽ ഇടാം കേട്ടോ. അപ്പോൾ നമ്മൾ അവിടുത്തെ ആ ഒരു ജഗപുക എല്ലാം ഉണ്ട് ഇതിൽ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ കമൻറ്റ് എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റും കൂടി ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ ഫുള്ളായിട്ട് കണ്ടു നോക്കിയാലോ, വീഡിയോയിലോട്ട് പോവാം. ആദ്യം തന്നെ സദ്യ വിളമ്പൽ മത്സരം കേട്ടോ. നല്ല രസമായിരുന്നു കേട്ടോ. ഞങ്ങൾക്ക് ഇതൊന്നും അറിയില്ലല്ലോ. നമുക്ക് ബിരിയാണിയും കോഴിയും പിന്നെ പ്ലേറ്റിലൊക്കെ വിളമ്പിയിട്ടും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളെല്ലാം അറിയുള്ളൂ. സദ്യ ഇങ്ങനെ നമുക്ക് ഒരു കൂട്ടിയിട്ട് എങ്ങനെ എവിടെ ഇലയിടണം, ഇല എങ്ങോട്ട് തിരിക്കണം, എത്ര വില ഇലയ്ക്ക് വലിപ്പം വേണമെന്നൊന്നും അറിയില്ലല്ലോ അല്ലേ. അപ്പോൾ ഇതൊക്കെ കൂടിയായിട്ട് ഇന്നത്തെ വ്ളോഗ് അടിപൊളിയാണ് കേട്ടോ.
വേറെ കണ്ടോ?
അല്ല, ഓൽക്കെല്ലാം വിളമ്പിയോ?
അവർക്കെല്ലാം മതിയോ? അവിടെ ചോറിട്ടു
എന്താ മോനോ
ചക്ക ചോറിട്ടു ഗ്യാസ്
ആയിക്കോട്ടെ, എന്തേലും കിട്ടില്ല.
തട്ടല്
അതെ, അതെടുക്കണം.
ചോറിട്ടോട്ടവർക്ക്
കുട്ടികളെ പിടിക്കാൻ.
ചോറൊക്കെ എപ്പോഴുണ്ടോ? സാമ്പാർ നിങ്ങൾ അത്ര പോലെ കലക്കിയൊക്കെ ഉണ്ട്. ഒരു കരിയറാണ്. ഒരു പാത്രം എടുക്കുക, ഒരു അരിമണിയ പാത്രം. ആ ചോറ് ലേശം തരും.
ചോറ് ഇനി വേണം.
ആ തരാം തരാം.
ചാറ് എടുക്കണ്ട, ചാറ് പേരില്ലേ? പുളിയഞ്ചി ഇട്ടിക്കണില്ലേ? പുളിയഞ്ചി ഇട്ടു. പായസം ഇടുമെന്ന് പറയാം. അത് പായസം കണ്ടാൽ.
നിങ്ങൾ നിങ്ങൾ തിന്നു തിന്നു വാങ്ങി തിന്നു.
ചവനും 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 അസുഖമാക്കിയതാ.
അയ്യോ, ശരി.
ഒക്കെ എടുക്കും ഒന്ന് ഇങ്ങനെ.
ഇതൊക്കെ പറ്റുന്നോ?
അവിടെ വെച്ചാൽ മതി.
നമുക്ക് കേട്ടാ ഇതെന്ന് പുളിച്ചാൻ പറ. അതൊന്ന് ഞാൻ ഇപ്പൊ നൽകുന്ന തന്നാണോ? വലിച്ചപ്പോ ആദ്യം തുടങ്ങുമ്പോ കയറി ഞാൻ പറയുന്ന ഇല കയറി.
ഇരിക്കാൻ കഴിയില്ല.
ഇരിക്കാനല്ല, ഇല കയറിക്കണേ. ഞാൻ നടു കയറിയതാ.
ഓള് മുറിച്ചുണ്ടാവും.
ഇതുവരെ കയറിക്കണേ.
സെമിയ ഇലൊക്കെ മുറിച്ചു.
ഇന്നെ വിളിച്ച് ഇന്നെ വിളിക്കണ്ടല്ലേ?
പിന്നെ പിന്നെ ഞാൻ തന്നെ എടുക്കണ്ടേ?
കയ്യും പോലും മുറുക്കിട്ടോളൂ.
പിന്നെ ഞാൻ തന്നെ എടുക്കണ്ടേ?
ഞാൻ സ്കൂളിലേക്ക് ഞാൻ പിന്നെ ഒന്ന് മറ്റേ വാങ്ങി. ഞാൻ അന്ന് നമ്മൾ മാറ്റിയിട്ടാ തോന്നുന്നല്ലേ? ചോറ് വെന്തിട്ടുള്ളൂ.
മോളത് തിന്നോണ്ട് മോളെ, എന്നാ, ഇത് തിന്നോണ്ട് ബാബേ.
പോവാണ്.
അത് തിന്നോളൂ.
അതാ ഈ മുപ്പത്തി കഴിഞ്ഞോ? നിങ്ങൾ കഴിഞ്ഞോ?
അന്റെ ആ ചൂടത്തില്ലേ ചെറുപ്പത്തിലെ അല്ലേ? അത് ഓക്ക് ഒറ്റയ്ക്ക് ഇരുന്ന് കാണാനേ പറ്റുള്ളൂ, ഫോട്ടോ ഫോണിലിടാൻ പറ്റില്ല. മോട് മോട് അതിന് പോയി കെട്ടിക്ക, സമയമുണ്ട്.
ഓള് വാച്ച് വരെ കെട്ടി.
ബാങ്ക് കൊടുക്കണ വരെ മോ
ഫോട്ടോ എടുക്കാൻ പോവാണ്.
എല്ലാരും കൂടെ
കൊതുകടിക്ക് ഇങ്ങോട്ട് എണീച്ചാലും മോളെ ഇങ്ങോട്ട് പോരി. മഴയുണ്ട്, ഇങ്ങോട്ട് പോര്.
ചെരിഞ്ഞ് കണക്ക് ലേശം
ആ, അങ്ങോട്ട് പോര്, ഇങ്ങോട്ട് പോര്, അകത്തേക്ക് വാ.
ഫേസ്.
അപ്പൊ
ഓളെ നടുക്ക് നടുക്ക് ഓള് നിർത്താണ് ഇതായിനു ഹൈറ്റ് പാ.
അതിന് മോളൊന്നും വരില്ല.
ആ മോള് മോളൂസ് മോളൂസ് നിക്കാത്ത, മോളൂസ് നിക്കാത്ത.
പിന്നെ ഓരോ ഓരോ മോള് വേണം.
അല്ല, ഓല് പച്ച എടുക്കട്ടെ, പച്ച.
ആ പച്ചകള്
ഇജ്ജ് ഇജ്ജ് വേണേ പോയി നിന്നോ.
ഈ പച്ചന്റെ പുറത്തായിട്ട് പൈസ അല്ലേ കൊണ്ടാ?
അതിന് പച്ച വന്നില്ല. അപ്പൊ തതക്കും ചേരാ.
അത് പച്ചല്ലേ?
ആ കുപ്പിവളക്കാണ്, അത് ശരി. അതാ കുപ്പിവള.
ആ, എന്നാ നിങ്ങളൊക്കെ ചെരിഞ്ഞിക്കുന്ന കുപ്പികളാണ്.
ആ കുപ്പിവള വരാനാണ്
ആ, എന്നാ
ഇവള് മുന്നിലേക്ക്
ഓലെ കുപ്പിവള വരാനാ.
ഏജ് കുറവുള്ള ശരിയാവും.
റെഡി ആവൂല. അങ്ങനെയുള്ള രസം കിട്ടുള്ളൂ. ആ, അപ്പോഴല്ലേ ലൈന് രസം.
കാട്ടി.
ഓളോട് മുന്നിൽ നിൽക്കാൻ പറയും, രസം കിട്ടൂല. ലൈന് ചെരിഞ്ഞിക്കുമ്പം
കാട്ടി കാട്ടി.
ചെരിഞ്ഞിക്കുമ്പം.
പഴയ മോഡലാ.
ഇതൊരു സുഖല്ല.
ആ കുപ്പി കുപ്പി അങ്ങനെ അങ്ങനെ.
റംഷിതാത്ത നടക്കിക്ക്. റംഷിതാത്ത
അപ്പൊ വള കാണണേ, ചെരിഞ്ഞിക്കുമ്പോൾ വളാണോ?
നിങ്ങളെ വള ഒരു തലയിലെ ചെല്ലാൻ കണ്ടോളൂ, അതാ നല്ലേ.
നിങ്ങളെ സാരി.
കുപ്പി വള. സദ്യ ഉണ്ണലൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ ഫോട്ടോസ് എടുക്കാൻ പോയിട്ട് മുറ്റത്ത്. ഏകദേശം നല്ല വൈകുന്നേരം സന്ധ്യ നേരമാവാനായിക്കുണ്ടോ. പക്ഷെ നല്ല ഒരു ബാക്ക്ഗ്രൗണ്ടാട്ടോ ഞങ്ങളെ മുറ്റത്തുനിന്ന് ഇങ്ങനെ ഫോട്ടോ എടുക്കുമ്പോൾ എനിക്ക് തന്നെ ഭയങ്കര ഇഷ്ടമാട്ടോ. പിന്നെ ഞങ്ങൾ വേഗം അകത്തോട്ട് കയറിട്ടോ.
നമ്മളങ്ങനത്തെ സോറി തമാശ വർത്താനം.
സോറി.
നിങ്ങൾക്കറിയാവുന്നില്ല.
ഓടിക്കും. സ്റ്റാർട്ട് സ്റ്റാർട്ട്. മെല്ലെ ഓടിയാ മതി, അതിനെ തട്ടിടരുതേ. മെല്ലെ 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 ഉന്തല്ലേ. ഏയ് പെട്ടെന്ന് നിർത്തല്ല.
പാട്ട് കഴിയുമ്പോ.
ഒരു മിനിറ്റ് കഴിയണം.
രാത്രിയായോ? ഇങ്ങോട്ടല്ല, അങ്ങോട്ട് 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 അങ്ങോട്ട്. അത് തൊട, പേപ്പറാണ് അത്. നിങ്ങൾ കൈകൊണ്ട് തൊട, എന്നിട്ട് അത് മനസ്സിലാക്കാം എവിടാന്നുള്ളത്. അങ്ങോട്ട് തൊട. ആ ആ ആ ആ ആ പേപ്പർ തൊട. അത് നാല് പാട്ട് വലിച്ചു.
ഒരുപാട് വരെയൊക്കെ
കയ്യൊക്കെ താത്തി കയ്യൊക്കെ.
പുറത്താ. ആ കാണണ്ട, നിങ്ങൾക്ക് പൊട്ടിട്ടാ മതി, കാണണ്ട, പൊട്ടിട്ടാ മതി.
പിന്നെ കാണാം.
ഇതാ പെൻസിലോടെ, പെൻസിലോടെ അവിടെ പെൻസിലോടെ കൊടുക്ക് കുട്ടീന്റെ കയ്യില്.
അതിനോട് താഴ്ത്തി നിർത്തണ്ടേ?
ആ പെൻസിൽ കൊടുക്ക.
അത് കഴിച്ചോ.